ഹലോ.
ഹലോ, ഒരു 35 വയസ്സുള്ള കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ.
ആ, ഇതാരാ?
അവരുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, ഇതാരാ?
ഓക്കെ, എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണത്. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ.
ഇതിൽ വയസ്സ് കൊടുത്തിരിക്കുന്നത് 35 വയസ്സാണ്. കറക്റ്റ് ആണോ?
അല്ല, 39 ഉണ്ട്.
39ആയോ? ഓക്കെ. നക്ഷത്രം എന്താണ്?
നക്ഷത്രം തിരുവാതിര.
തിരുവാതിരയാണ്. എന്താണ് കുട്ടിയുടെ വിദ്യാഭ്യാസം?
TTC.
Okay. ടീച്ചറായി ജോലിക്ക് പോകുന്നുണ്ടോ?
ആ, ഇപ്പോൾ ഒരു പ്രൈവറ്റായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്.
ജോലിക്ക് പോകുന്നുണ്ട്. ആ, അച്ഛനും അമ്മയും ഉണ്ടല്ലോ അല്ലേ? എത്ര?
അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ ഉള്ളൂ. ഓ, എത്ര മക്കളാണ് അവര് കൂടപ്പിറപ്പുകൾ?
രണ്ട് മക്കൾ.
രണ്ട് മക്കളാണ്. സ്ഥലം എവിടെയാണ്?
സ്ഥലം അടൂര്, പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട ജില്ല. ഓക്കെ. ഇപ്പം നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
അല്ല, 42 43 വയസ്സ് വരെയൊക്കെ.
മതി. ഓക്കെ. ഇപ്പം നമുക്ക് അവർക്ക് എന്തായിരിക്കണം ജോലി? ഇപ്പോൾ വിദേശമോ ബിസിനസ്സോ ഗവൺമെന്റ് ജോലി എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? അതൊരു സ്ഥിര വരുമാനമുള്ള ഒരു ജോലി?
ആ, അങ്ങനെ നല്ല നമുക്ക് ഇതാൻ പറ്റിയ സ്യൂട്ടാവുന്ന ജോലിയാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ. ആ, അവർക്ക് വിദ്യാഭ്യാസം ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്?
ആ, അത്യാവശ്യം വിദ്യാഭ്യാസം ഡിഗ്രിയൊക്കെ അടുത്തുള്ള.
ആ, ഒരു +2.
ആ, +2 ഡിഗ്രി അങ്ങനെയൊക്കെ.
ഓക്കെ. ഇപ്പം നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങൾ നോക്കും? നമുക്ക് പത്തനംതിട്ട ആയതുകൊണ്ട് പത്തനംതിട്ട, കോട്ടയം,
എല്ലാ സ്ഥലവും നോക്കും.
14 ജില്ലയും നോക്കുമോ?
ആ, എല്ലാ ജില്ലയും നോക്കുന്നുണ്ട്.
ജില്ല പ്രശ്നമല്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് കാസ്റ്റ് നിങ്ങൾ?
ആ, ഞങ്ങൾ പുലയ.
ഓ, SC. Okay. അപ്പോൾ നമുക്ക് SC caste മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ, അതോ അത് അതിനേക്കാൾ മുകളിലേക്കുള്ളത് നോക്കിയാൽ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ താല്പര്യമുണ്ടോ?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. നമുക്ക് അനുസരിച്ച് നിൽക്കുന്ന ഒരാൾ, സ്ഥിര വരുമാനമുള്ള ഒരാൾ, നല്ലൊരു കുടുംബമായിരിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ?
ആ, അതെ.
ആ, ഓക്കെ മാഡം, thank you. അപ്പോൾ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഈ ഡിമാൻഡിനനുസരിച്ച് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആ, ശരി.
ഓക്കെ. എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീ മേരി എന്നാണ് കേട്ടോ.
ശ്രീമാരിയോ?
Sree Mary.
ആ, ഓക്കെ, ശരി.
Okay madam, thank you.
Thank.